ഇന്ന് ഞാൻ നിങ്ങളെ മുമ്പിലെത്തിയത് ചില കാര്യങ്ങൾ പരിചയപ്പെടുത്താനായിട്ടാണ്. നിങ്ങൾക്ക് ശരി കാണുന്നുണ്ടാവണം. അതുപോലെ മറ്റൊന്ന് ഇതാണ്, ഒന്നുകൂടിയുണ്ട്. ഇത് നിങ്ങൾ കാണുന്ന വാച്ചല്ല, ഇത് സാധാരണഗതിയിലുള്ള വാച്ചല്ല, ഞാൻ പറയാം. മറ്റൊന്ന്, ഇത് ബുക്ക്. പക്ഷെ നിങ്ങൾ സാധാരണ വായിക്കുന്ന ബുക്കല്ല ഇത്. ഈ ബുക്കിലൊരു പ്രത്യേകതയുണ്ട്. ഇതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നതിന് മുമ്പ് ഞാനൊരു ആമുഖം പറഞ്ഞോട്ടെ. ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ജനുവരി 4 ലോക ബ്രെയിൽ ദിനം. എന്നെപ്പോലുള്ള ലക്ഷക്കണക്കിന് ആളുകളെ അറിവിന്റെ ലോകത്തേക്ക് കൈപിടിച്ചുയർത്തിയ ലൂയിസ് ബ്രെയിലിന്റെ ജന്മദിനം. ജനുവരി 4-നാണ് ലൂയിസ് ബ്രെയിൽ ജനിക്കുന്നത്. ഫ്രാൻസിൽ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച ഇദ്ദേഹം 3 വയസ്സുള്ളപ്പോൾ അച്ഛന്റെ തൊഴിൽശാലയിൽ നിന്നും ആണി കണ്ണിൽ തറച്ച് രണ്ട് കണ്ണിന്റെയും കാഴ്ച നഷ്ടപ്പെട്ടു. എന്നാലും ലൂയിക്ക് പഠിക്കാൻ അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. അവനെ സ്കൂളിൽ ചേർത്തി. 15-ാമത്തെ വയസ്സിൽ ലൂയി വികസിപ്പിച്ചെടുത്ത ഒരു ഉപകരണമാണ് ഈ ബ്രെയിൽ. അതാണ് ബ്രെയിൽ ലിപി. ഇതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഇത് നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ് ഞാൻ ചെയ്യുന്നത്. ഇത് ബ്രെയിൽ ലിപിയാണ്, ഇതും ബ്രെയിൽ ലിപിയാണ്. ഇത് ബ്രെയിൽ പുസ്തകമാണ്. ഇത് എങ്ങനെയാണ് എഴുതുന്നത്, വായിക്കുന്നത്, ഇതാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇത് ബ്രെയിൽ വാച്ചാണ്. ഈ വാച്ചിൽ എങ്ങനെയാണ് കാഴ്ചയില്ലാത്ത വ്യക്തികൾ സമയം മനസ്സിലാക്കുന്നത്, ഇത്തരം കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, share and like. Okay, come back. ഇതിനെ സ്റ്റൈലസ് എന്ന് പറയും. ഈ ബ്രെയിൽ ലിപിയിൽ എഴുതാനുള്ള പേനയാണ്, സ്റ്റൈലസ് ആണ് ഇത്. ഇതുകൊണ്ടാണ് നമ്മൾ എഴുതുന്നത്. അപ്പോൾ ആദ്യം ഞാനിതൊന്ന് പരിചയപ്പെടുത്താം. എന്താണ് ബ്രെയിൽ ലിപി? ഇത് രണ്ടും ബ്രെയിൽ ലിപിയാണ്. ഇത് രണ്ടിന്റെയും വ്യത്യാസം എന്ത് എന്ന് ചോദിച്ചാൽ, ഇത് സാധാരണ നമുക്ക് പോക്കറ്റിലിട്ട് കൊണ്ട് നടക്കാവുന്ന ബ്രെയിൽ ലിപി. 4 ലൈൻസാണ് ഇതിനുള്ളത്. എന്നാൽ ഇത് ഇതിന്റെ വലിയ രൂപമാണ്. 28 വരികളുള്ള വലിയ സ്ലൈറ്റാണിത്, ബ്രെയിൽ സ്ലൈറ്റാണിത്. ഞാൻ ഈ പേപ്പർ ഇതിലേക്ക് വെക്കുകയാണ്.
അപ്പം ബ്രെയിൽ ലിപിയിൽ എഴുതണമെങ്കിൽ ഇതിങ്ങനെ തുറക്കുന്നു, എന്നിട്ട് അതിലേക്ക് ഈ പേപ്പർ ഇങ്ങനെ വെച്ച് കൊടുക്കുക, ഇങ്ങനെ വെച്ച് അടക്കുന്നു. എന്നിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇത് പാൻ എടുക്കുന്നു, ഇതിൽ ഇങ്ങനെ എഴുതുന്നു. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പേപ്പർ എടുക്കേണ്ട ആവശ്യം വരുന്നില്ല. ഈ 28 ലൈൻ കഴിഞ്ഞിട്ട് ഈ പേപ്പർ മാറ്റിയാൽ മതിയാകും. അതാണ് ഇതിൻ്റെ സൗകര്യം. ഇടയ്ക്കിടയ്ക്ക് പേപ്പർ എടുക്കേണ്ട, ബ്രെയിൽ താഴേക്ക് വെക്കേണ്ട, ഒന്നും ചെയ്യണ്ട, ഇങ്ങനെ സുഖമായിട്ട് എഴുതാൻ പറ്റും. എന്നാൽ അതേസമയം ഈ ചെറിയ ഈ ബ്രെയിലാവുമ്പോൾ ഉള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിലും പേപ്പർ വെക്കുന്നു, ഇങ്ങനെ വെക്കുന്നു, ഇങ്ങനെ എഴുതി തുടങ്ങിയാൽ 1 2 3 4, ഈ 4 വരി കഴിഞ്ഞാൽ വീണ്ടും ഈ ബ്രെയിലിങ്ങനെ താഴേക്ക് ഇറക്കി വെക്കണം. അങ്ങനെ ഓരോ 4 ലൈൻസ് കഴിയുമ്പോഴും ഇതിങ്ങനെ താഴേക്ക് ഇങ്ങനെ ഇറക്കി വെച്ചുകൊണ്ടിരിക്കണം. അതാണ് ഇതിൻ്റെ ഒരു പരിമിതി. ഓക്കെ, അപ്പം ഇത് രണ്ടും ബ്രെയിൽ തന്നെയാണ്. ഇത് കൂടുതൽ ലൈൻസ് ഇതിലുണ്ട്, ഇതിൽ 4 ലൈൻസേ ഉള്ളൂ. ആ ഒരു വ്യത്യാസം മാത്രമാണുള്ളത്. നമുക്ക് എങ്ങനെയാണ് ബ്രെയിൽ ലിപി എഴുതുന്നത് നമുക്ക് നോക്കാം. ബ്രെയിൽ സെറ്റിൽ തന്നെയാണ് ഈ പേപ്പർ വെക്കുന്നത്. നോക്കൂ, ഇവിടെ ഓരോ ഹോൾസിലും 6 ഡോട്ട്സുകൾ കാണാൻ പറ്റും. അപ്പോൾ ഇംഗ്ലീഷാണ് എഴുതുന്നത്. പിന്നെ ഈ ഹോളിൽ ഒന്നും എഴുതാൻ പാടില്ല. പിന്നെ തൊട്ടടുത്ത ഹോളിൽ ഞാൻ ബി എഴുതുകയാണ്, 1 2, ഞാൻ ബി എന്ന് എഴുതി. ഈ 6 ഡോട്ട്സ് ഉപയോഗിച്ച് ബ്രെയിൽ ലിപിയിൽ ലോകത്തുള്ള ഏത് ഭാഷയും നമുക്ക് എഴുതാൻ പറ്റും. ഞാനിപ്പോൾ ഈ കോളത്തിൽ എഴുതി കഴിഞ്ഞു. ഇനി അതിൽ എഴുതാൻ പാടില്ല. തൊട്ടടുത്തിൽ 1 4 സി. ഡി ആണെങ്കിൽ തൊട്ടടുത്ത ഹോളിൽ 1 4 5. ഇ ആണെങ്കിൽ 1 5. എഫ് ആണെങ്കിൽ 1 2 4. ഇ ആണെങ്കിൽ 1 2 3 4. എച്ച് ആണെങ്കിൽ 1 2 5. ഐ ആണെങ്കിൽ 2 4. ഇങ്ങനെയാണ് ഓരോ ലെറ്ററിനും വ്യത്യസ്തമായ ഡോട്ട്സുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം. ഇവിടെ കോഴിക്കോട് എന്ന് എഴുതുകയാണ്. ഞാൻ പേപ്പർ തിരിച്ച് വെച്ചു. എന്നിട്ട് ഇടത്തുനിന്ന് വലത്തോട്ടാണ് വായിക്കുന്നത്. എന്താ? കോഴിക്കോട്, എറണാകുളം. കേട്ടോ, 2 ജില്ലയുടെ പേര് ഞാൻ എഴുതിയിട്ടുണ്ട്. ഇങ്ങനെ ഏത് ഭാഷയിലും നമുക്ക് ബ്രെയിലിൽ എഴുതാൻ പറ്റും. ലെറ്ററിനനുസരിച്ച് ഡോട്ട്സുകൾ മാറിക്കൊണ്ടിരിക്കും. ആർക്കെങ്കിലും ബ്രെയിൽ ലിപി പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും കാഴ്ച ഇല്ലാത്ത ആളുകൾക്ക് മാത്രമല്ല, കാഴ്ച ഉള്ളവർക്കും ബ്രെയിൽ ലിപി പഠിക്കാവുന്നതാണ്. ഇനി മറ്റു നോക്കൂ, ഇത് ബ്രെയിൽ ബുക്കാണ്, സ്കൂൾ ടെസ്റ്റാണ്. ഇത് ഞാൻ എഴുതിയതല്ല, ഇത് ബ്രെയിൽ പ്രസ്സിൽ പ്രിൻ്റ് ചെയ്ത് വന്ന ഒരു ബുക്കാണ്. നോക്കൂ, ഇതിങ്ങനെ തൊട്ടാണ് വായിക്കുന്നത്. ഞാൻ വായിച്ച് കളിപ്പിക്കാം. Ranji took his bat. The tall fast bowler came down on his long run up and Ranji walk back. ഒരു ആക്ടിവിറ്റി നോക്കൂ. Read the conversation between Mister Kumar and Ranji. What you needed? Confidence, not a bat. ഈ രീതിയിലാണ് ഇത് തൊട്ട് തൊട്ട് വായിക്കുന്നത്. അപ്പോൾ ഇത് ഇംഗ്ലീഷ് ബുക്കാണ്. ഇതുപോലെ മലയാളത്തിലെ പുസ്തകങ്ങളും പ്രിൻ്റ് ചെയ്ത് വരുന്നുണ്ട്. ബ്രെയിൽ ബുക്ക് മാത്രമല്ല, ബ്രെയിൽ വാച്ച് നിലവിലുണ്ട്. അത് ബ്രെയിൽ വാച്ചാണ്. കാഴ്ചയില്ലാത്ത ആളുകൾ ഈ വാച്ച് ഇങ്ങനെ ഓപ്പൺ ചെയ്തു. ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഞാനിത് ഓപ്പൺ ചെയ്തു. എന്നിട്ടാ ഇതിങ്ങനെ ഇത് കണ്ടോ, ഇത് ചുറ്റുഭാഗം ബ്രെയിൽ ഡോട്ട്സുകളുണ്ട്, കുത്തുകളുണ്ട്. ഈ കുത്ത് തൊട്ടിട്ടാണ് സമയം മനസ്സിലാക്കുന്നത്. ഇപ്പോൾ സമയം 11 മണിയായിട്ടുണ്ട്. ഇതാ ഇങ്ങനെ തൊട്ടിട്ടാണ് സമയം മനസ്സിലാക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൽ സമയം നോക്കുന്നത്.